ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഫുഡ് വീഡിയോസിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ എല്ലാവരും ഒന്ന് പറയണം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്, തട്ടിക്കൂട്ട് ചിക്കൻ കറി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയാട്ടോ. മുഴുവൻ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആവശ്യമുള്ള ചേരുവകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ, ചെറിയുള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, കറിവേപ്പില, ഉപ്പ്. പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക ഇവയെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ അളവുകളൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് അത് ചേർക്കാതിരുന്നത്. അങ്ങനെ ഞാനിവിടെ ചിക്കനൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചതച്ചെടുക്കാനുള്ള സാധനങ്ങളാട്ടോ ഇതൊക്കെ കാണിച്ചിരിക്കുന്നത്. ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി. തക്കാളി സവാളയും തക്കാളി ഇപ്പോൾ ഉപയോഗിക്കത്തില്ല. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, പച്ചമുളക്, നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നിങ്ങളുടെ ഇറച്ചി എത്ര ഉണ്ടോ അതിൻ്റെ ആവശ്യത്തിനുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും എടുക്കുക. അതെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് പരുവത്തിലെടുക്കണ്ട, ചതച്ചെടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഇതുപോലെ ചതച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് പരുവത്തിൽ അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇങ്ങനെ ചതച്ചെടുക്കുന്ന സമയത്ത് ഗ്രാമ്പു, പട്ട അങ്ങനെയുള്ള മസാല ഐറ്റംസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഏലക്ക എല്ലാം ഇട്ട് അതിൻ്റെ കൂടെ തന്നെ ചതച്ചെടുക്കാവുന്നതാണ്. ഞാനല്ലാതെ പ്രത്യേകിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി അങ്ങനെ ഇട്ടതെന്നേ ഉള്ളൂ. ഗ്രാമ്പും പട്ടയും മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്ത ശേഷം അത് മാറ്റി വെക്കുക. പിന്നെ ഒരു അത് മിക്സിയുടെ ജാറിലേക്ക് ഒരു തക്കാളി തൊലി കളഞ്ഞ് വൃത്തിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കും. ഞാനിവിടെ കറിയുടെ കൂടെ തക്കാളി പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകാറുണ്ട്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചെറുതായിട്ട് അരിയുമ്പോഴത്തേക്ക് നല്ലതുപോലെ വഴഞ്ഞ് കിട്ടാൻ സാധ്യതയുണ്ട്. സിമ്പിളായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതൊരു കുക്കറിൻ്റെ ജാറെടുത്ത ശേഷം ഇതിന് മുന്നേ ഒരു പൊടിയരിക്കഞ്ഞി വെച്ചപ്പോഴത്തേക്കും ഉണ്ടായ പാടാട്ടോ അത്. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പിട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. എണ്ണ ചൂടായ ശേഷം സവാള ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുത്താൽ സവാള വേഗം വഴഞ്ഞ് കിട്ടും. നമ്മൾ ഗീ റൈസൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് സവാള ഇങ്ങനെ വറുത്തെടുക്കത്തില്ലേ, അതിന് സവാളയുടെ കൂടെ പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ വേഗം വറുത്ത് കിട്ടും കേട്ടോ. അതൊരു ടിപ്പാണ്, എനിക്കൊരാൾ പറഞ്ഞു തന്നെ. അതിന് ശേഷം അങ്ങനെ ചെയ്യുമ്പോൾ വറുത്തെടുക്കാൻ പെട്ടെന്ന് പറ്റുന്നുണ്ട്. സവാള വഴഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റി എടുക്കുക. അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നല്ലതുപോലെ സിമ്മിലിട്ട് വഴറ്റിയെടുക്കാവുന്നതാണ്.
നല്ലതുപോലെ വഴഞ്ഞ് വരുമ്പോഴത്തേക്കും അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടേക്കുന്നത്, മുളക് പൊടി ആവശ്യത്തിന്, അതിൻ്റെ കൂടെ മല്ലിപ്പൊടി ഉള്ളൂ. അത് നല്ലതുപോലെ വഴഞ്ഞ് വരുമ്പോഴത്തേക്കും അതിലേക്ക് ചിക്കൻ മസാലപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, ഇതെല്ലാം ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. ഞാനിവിടെ രണ്ടും ചേർത്തിട്ടുണ്ട്. ചിക്കൻ മസാലയുണ്ട്, ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഓരോ സ്പൂൺ വീതമാണ്. ഗരം മസാലപ്പൊടി അര ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. എല്ലാം നല്ലതുപോലെ നല്ലതുപോലെ ഇളക്കി നല്ല രീതിയിൽ മസാലയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ഉള്ളിയും പച്ചമുളകൊക്കെ ചതക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലപ്പൊടിയും ഒക്കെ ഇട്ട് അതിൻ്റെ കൂടെ തന്നെ ചതച്ചെടുക്കാവുന്നതാണ്. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് അങ്ങനെയുള്ളതൊക്കെ ചതച്ച് കൊടുക്കാം. അതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് മല്ലിച്ചപ്പ് മല്ലിയില ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ അത് ചേർത്തിട്ടില്ല. ഇവിടെ അത്ര വലിയ താല്പര്യമില്ല, ആർക്കും അതിനോട് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ മല്ലിയില ചേർക്കുന്നത്. അതിന് നല്ലതുപോലെ വഴറ്റിയ ശേഷം അതിലേക്ക് വൃത്തിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. എത്ര അളവ് വേണമെങ്കിലും ചിക്കൻ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള അളവിൽ മസാല എടുക്കുമ്പോൾ ആ രീതിക്കുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന, അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ ജ്യൂസുണ്ട്. ആ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് തന്നെ അല്പം വെള്ളം ഒഴിച്ച് ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലാതെ വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കാരണം ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. ആ വെള്ളം മാത്രം മതി. അതിനുശേഷം നല്ലതുപോലെ അടച്ച് വെച്ച് വേവിക്കുക. മൂന്ന് വിസിൽ, രണ്ട് മൂന്ന് വിസിലാകുമ്പോഴത്തേക്കും വെന്ത് കിട്ടും. അതിനുശേഷം നമുക്ക് സർവ് ചെയ്യാവുന്നതാണ്. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്കിയിട്ടെടുക്കുക. ഞാൻ നേരത്തെ ഉപ്പ് സവാള വഴറ്റാൻ വേണ്ടി ഉപ്പിട്ടത് കൊണ്ട് ഞാൻ ഉപ്പിപ്പോൾ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, കമൻറ്റ് രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.